അത് വിഷമമുണ്ട്, വീട്ടിലെ കാര്യം ആലോചിക്കണം.
പോക്കറ്റേക്ക് കേട്ടോ, അതാ കൈ വാങ്ങൂ. സന്തോഷായ? ഏ ദാ, ഇതിവിടെ ഇരിക്കട്ടെ, സന്തോഷാവട്ടെ. ഇപ്പൊ സന്തോഷായ? ഒന്നുകൂടെ തന്നാ സന്തോഷാവോ?
അയ്യോ.
ഏ ദാ ഒന്നുകൂടെ തരാം. ഇപ്പൊ സന്തോഷായ? ഇപ്പൊ വീണ്ടും സന്തോഷായ? അവിടുന്ന് ഒരു നല്ല പ്രായമായിട്ടുള്ള ഒരു ഒരു അത്യാവശ്യം പ്രായമായിട്ടുള്ള ഒരു മാമ വരുന്നുണ്ട്. പുള്ളിക്ക് കാല് നടക്കാനൊക്കെ ഒട്ടും വയ്യ. പക്ഷെ ലോട്ടറി വിൽക്കാൻ വേണ്ടിയാണ് നടക്കണത്. നല്ല ബുദ്ധിമുട്ടി അവിടുന്ന് വന്നു. ഒരു ഒരു ഇഞ്ച് നടക്കണ തന്നെ അത്രയും സമയം എടുത്താണ് നടന്നു വരണത്. അപ്പൊ അങ്ങനെ ആരും അങ്ങനെ ലോട്ടറി ഒന്നും വാങ്ങുന്നില്ല പുള്ളിരേന്ന്. നമുക്ക് നോക്കാം, പറ്റിയ നമുക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പറ്റിയ നമുക്ക് കൊടുക്കാം. എന്നാ അവിടെ മിൽമേരെ അവിടെ വേണ്ട, നടക്കാൻ വയ്യാത്തതുകൊണ്ട് പിടിച്ച് പിടിച്ചൊക്കെ നിൽക്കുകയാണ് പുള്ളിക്കാരെ. കണ്ട ഒട്ടും എന്താണെന്ന് അറിഞ്ഞൂടാ. എന്താ വാങ്ങിയെന്ന് കേട്ടോ അവിടെ നിന്ന്. എന്തൊക്കെയുണ്ടെന്ന് വിശേഷം ഉണ്ടെന്ന് ചോദിച്ചു നോക്കാൻ പോയി. എങ്ങനെ എടുക്കുമെന്നാണ്. കൊറേ കൊറേ ആൾക്കാർ ഞാൻ ലോട്ടറി ഇങ്ങനെ കാണിക്കണ, ആരും വാങ്ങുന്നില്ലേ? ഏ ആരും വാങ്ങുന്നില്ലേ? ഈ വയ്യാതെ എന്ത് എവിടെ പോണത്?
ഉച്ചേ.
വിൽക്കാൻ നടക്കണേ, നടക്കാൻ പോലും വയ്യല്ല. ഏ
ഏ
കാലൊട്ടും വയ്യല്ലേ? ഏ നമ്മളിങ്ങനെ കൊറേ നേരമായിട്ട് നോക്കണം മാമനെ. അപ്പൊ അവിടുന്ന് ഓ പിടിക്കാൻ പറ്റൂല, ഞാൻ പിടിക്കാം. കൊറേ നേരമായിട്ട് മാമനെ നോക്കണം, പക്ഷെ ഇങ്ങനെ ലോട്ടറി കാണിക്കണ ആരും വാങ്ങണമില്ല.
ഒരാളെ മാത്രമായി
ഒരാൾ മാത്രം വാങ്ങിച്ചല്ലേ? ഓ ഇവിടെ എവിടെ വീട്?
അങ്ങ് പോണം,
ഏ ഇങ്ങ് പോണോ?
ഇങ്ങ് പോണം.
എന്ത് പറ്റി കാല് വയ്യാത്ത?
വീണത് വീണത് വീണത്
ഏ അത് വീണതാ? ഓ
ഈ കൈ വരും ഇതുപോലെ വീട്ട് ഒടിഞ്ഞു വേണ്ടേ?
വീട്ടിലാരും ഇല്ലേ?
പെണ്ണുമ്പളെ വീട്ടിൽ ജോലിക്ക് പോകും, വാടക കൊടുക്കണ്ടേ?
അപ്പൊ മാമ വയ്യാതെ ഈ ലോട്ടറി എടുത്തോണ്ടങ്ങ് ഇറങ്ങുമല്ലേ? എന്നും ഇറങ്ങുമോ? ഏ
ഓ അവിടെ ആട്ടോ പിടിച്ച് കൂടെ ആട്ടോ പിടിച്ച് കൂടെ
അവിടുന്ന് ഇവിടെ വരും, വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന്.
വീട്ടിൽ അപ്പുക്കുട്ടൻ.
പേരെന്തോന്നു അവന്റെ? അപ്പുക്കുട്ടനാ? അറുപത്തേഴാ? എങ്ങനെ വീണത്?
പണ്ട് ഞാൻ തേങ്ങ കട്ടിക്കിട്ടിരുന്നു.
തേങ്ങ ഒട്ടായിരം ജോലി തേങ്ങ തെങ്ങിന്ന് വീണതാ?
പണ്ട് ആ കമ്മ ഒടിഞ്ഞു.
കമ്മ ഒടിഞ്ഞ് വീണല്ലേ? അങ്ങനെ നടു പറ്റിയാ?
ഞാൻ കുറേ നാൾ ആശുപത്രി കിടന്നു.
ആ,
പോകേണ്ട
ഇപ്പൊ ലോട്ടറി വെച്ചോണ്ട് നടക്കണല്ലേ? എത്ര എത്ര ലോട്ടറി എടുക്കും ദിവസം?
ഒരു ബുക്ക്.
ഒരു ബുക്ക് എടുക്കും. പയ്യെ നടന്ന് നടന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കും.
ഓ നമ്മളെ പരിചയമുള്ളവർ വാങ്ങിക്കും.
ആ, ഒരെണ്ണം ഞാൻ എടുക്കാം.
ഓ
ഒരെണ്ണം ആവുമല്ലേ അല്ലേ? ഇഷ്ടമുള്ള ഒരെണ്ണം എടുത്തയാ? പൈസ ഉണ്ടായിരുന്നെങ്കിൽ എടുക്കായിരുന്നു. ഒന്നേ ഒന്നെടുത്താൽ മതിയല്ലേ അല്ലേ?
ഇനി ഒന്ന
ഏ, ഒന്നായല്ലേ?
ഒരു കോടി
ഒരു കോടി. എത്ര രൂപയാണ്? അമ്പത് രൂപ.
അമ്പത്
അഞ്ഞൂറ് രൂപയ്ക്ക് ചില്ലറ ഉണ്ടാവോ?
അഞ്ഞൂറ് ഞാൻ മുമ്പേ കൂട്ടി പോയാൽ ഉണ്ടെങ്കിൽ ഞാൻ മുമ്പേ കൂട്ടി പോയാൽ.
അഞ്ഞൂറ് അഞ്ഞൂറ് കിട്ടിയാ വീട്ടിൽ പോവെന്നാ? അല്ല, അപ്പൊ പിന്നെ നാളെ തന്നാ മതിയാ? ഏ,
എല്ലാ ദൈവത്തിൻ്റെ കയ്യിൽ.
ചില്ലറയില്ല. അപ്പൊ ഞാൻ നാളെ കൊണ്ടുവന്നാ മതിയാ? നാളെ ഇതുവഴി പോകുമ്പോ തന്നാ മതിയാ?
ചിലപ്പം വരും, ചിലപ്പം
ഇതുവഴിയെ പോവല്ല, അപ്പൊ തന്നാ മതിയാ?
ചിലപ്പോൾ പോവുള്ളൂ.
ഏ,
ചിലപ്പോൾ നാളെ വേറെ സ്ഥലം വരെ പോകണം.
വേറെ സ്ഥലത്ത് പോകും.
ചിറയിൻകീഴ് പോകണം.
ഇനി എന്നാണ് പോണ?
ചിറയിൻകീഴ്
ചെറിയ ലോട്ടറി വിൽക്കാനാ? അല്ല, ഭാര്യ വീട്ടിൽ പോണ.
അവിടെ നമ്മളെ ഭാര്യ വീട്ടിൽ പോകണം. അവിടെ വിശ വിശേഷമുണ്ട്.
ഇനി അടുത്ത ലോട്ടറി വിൽക്കണ എപ്പോഴ്?
പറയാനില്ല. അവിടെ വരുമ്പോഴൊക്കെ കൂടുള്ളൂ.
ഇടയ്ക്കിടയ്ക്ക് ഇതുവഴി പോവും. അപ്പൊ തന്നാ മതിയാ? ശരി, അപ്പം ചില്ലറ ഇല്ലല്ലോ അല്ലേ? അല്ലേ മാറി തരാൻ അവിടെ തരും.
തരും.
കുഴപ്പമില്ല, ഞാൻ ഇനി വരുമ്പം കാണുമ്പോഴേ
ഓ
ഇനി വരുമ്പം ഞാൻ തരാം. എത്ര ലോട്ടറി ഉണ്ട്?
കുറച്ചുണ്ട്.
കുറച്ചുണ്ട്. ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ലോട്ടറി ഉണ്ട്. പതിമൂന്ന് ലോട്ടറിയും കൂടെ എത്ര രൂപ? പത്ത് പ ഏ
അമ്പത് രൂപ അമ്പത് രൂപ കണക്കുള്ളൂ.
അപ്പൊ അത് അറുന്നൂറ്റമ്പത് രൂപ അത്രേ ഉള്ളൂ അല്ലേ?
ഓ അമ്പത് രൂപയ്ക്ക്
ഇനി ഇത് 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 വിറ്റിട്ട് എവിടെ പോകണം? ഇത് വിറ്റിട്ടേ ഇത് വിറ്റിട്ട് എവിടെ പോകണം?
വീട്ടിൽ.
വീട്ടിൽ പോകും. ഓട്ടോ വിളിച്ച് വീട്ടിൽ പോവോ?
ഓ
ഇവിടെ ഓട്ടോ വിളിച്ച് തരട്ടാ?
അപ്പൊ ഞാനിത് പോയി വിൽക്കട്ടാ. ഏ ഇത് മാമ ഇത് വിറ്റ് കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും?
ഞങ്ങളും പറ്റിയ നൂറ്റമ്പത് രൂപ കിട്ടും.
നൂറ്റമ്പത് രൂപ കിട്ടും.
അത്രയും വിറ്റാ.
അമ്പത് രൂപ എനിക്ക് തരുമോ? ഞാൻ ഞാൻ വിറ്റ് തരാം. ചുമ്മാ അറിഞ്ഞേണ് കേട്ടാ, ഞാൻ ചുമ്മാ അറിഞ്ഞേണ്. അപ്പൊ ഈ ലോട്ടറി മൊത്തം ഞാൻ എടുക്കാം. എടുത്തോട്ടാ മാമ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ മൊത്തം എടുക്കാം.
ഓ, നമ്മളെ വിൽക്കാനെല്ലാം കൊണ്ട് നടക്കണത് അറിഞ്ഞൂടെ?
എത്ര രൂപ വേണം? ഏ
അമ്പത് കണക്ക് കൂട്ടണം.
അമ്പത് വെച്ച് കണക്ക് കിട്ടും. പോക്കറ്റേക്ക് കേട്ടോ, അതാ കൈ വാങ്ങുമോ? സന്തോഷായ? ഏ ഇതിവിടെ ഇരിക്കട്ടെ, സന്തോഷാവട്ടെ. ഇപ്പൊ സന്തോഷായ? ഒന്നുകൂടെ തന്നാ സന്തോഷാവോ?
അയ്യോ.
ഏ ഒന്നുകൂടെ തരാം. ഇപ്പൊ സന്തോഷായ? ഇപ്പൊ വീണ്ടും സന്തോഷായ? ഞാൻ ഒരു ഓട്ടോ വിളിച്ചു തരട്ടാ.
ഓ,
ഓട്ടോ എവിടെയാണ് വീട്?
ശ്രീരാ ശ്രീരാ
ഏ ഇങ്ങോട്ട് പറഞ്ഞു വിടട്ടാ. അപ്പൊ ഓട്ടോ കയറ്റി വീട്ടിൽ വിടാം.
ആ,
കഴിച്ചാ എന്തേലും?
അണ്ട് അവിടെ നിന്നൊരു ചായ കുടിക്കും.
ചായ കുടിച്ച് എന്തെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും വാങ്ങണോ? അല്ലെ ബ്രെഡ് വല്ലതും വാങ്ങണോ?
വേണ്ട വേണ്ട.
ഒന്നും വേണ്ട. ശ്രീവരാഹത്ത് പോവോ? ശ്രീവരാഹം അങ്ങോട്ട് വന്നിട്ട് ചെറിയ വണ്ടി വിളിക്കാം. ആ ഇതിൽ കയറൂല, ചെറിയ വണ്ടിയിലേ പറ്റുള്ളൂ. ശരി മാമ, വേറെന്തുണ്ട് വിശേഷം?
വേറെ വേറെ എനിക്ക് കഷ്ടപ്പെടുന്നു.
കണ്ടപ്പോ സന്തോഷായ? ഞാൻ ഇങ്ങനെ അത് ആ വണ്ടി കയറൂലെന്ന്
മത വിഷമമുണ്ട്. വീട്ടിലെ കാര്യം ആലോചിക്കണം. പാട്.
കരയണ എന്തിനാണ് മാമ? ഇങ്ങനെ അതുവഴി മാമ അതുവഴി വരണ ഇങ്ങനെ കണ്ടപ്പോ എനിക്ക് തന്നെ വിഷമം തോന്നി. കാരണം നടക്കാൻ ഒട്ടും വയ്യ. എന്നിട്ട് ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ ലോട്ടറി കൊണ്ട് വെക്കുന്നു, പക്ഷെ ആരും വാങ്ങണില്ല. ആരും ഇങ്ങനെ കൈ നീട്ടുന്നു, പക്ഷെ ആരും ലോട്ടറി വാങ്ങാതെ ഇങ്ങനെ മിണ്ടാതെ പോണു. അപ്പൊ നമ്മൾ അവിടെ നിന്നൊരു ഇത് തോന്നിയത്, കരയൊന്നും വേണ്ട.
വീട്ടിലെ കാര്യം ആലോചിക്കണം.
ഉം വീട്ടിലാരൊക്കെ ഉണ്ട്?
അവരോട് തന്നെ
ഓക്കെ.
കഴിഞ്ഞ ദിവസം അവിടെ കാറിൽ പറഞ്ഞു തിരുമല.
ആ ഹാ തിരുമല. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഭാര്യ മോൻ
മോൻ എന്ത് ചെയ്യണ്?
പഠിച്ചോണ്ടിരിക്കും.
എത്രാം ക്ലാസ്സില്?
പ്ലസ് വൺ പഠിക്കും.
ആ കൊച്ചുമോനാ.
ഇരുപത് വയസ്സായി.
ഒറ്റയ്ക്കേ ഉള്ളൂ.
വേറെ വീട്ടിലെ കാര്യം ആലോചിക്കാൻ ആണോ? ഇല്ല, എല്ലാം ഭഗവാന്റെ. മുകളിലൊരാളുണ്ട്, അവരെ വിചാരിക്കുന്നുണ്ട്.
ആര്
അത് തല ഇതുപോലെ ഇരിക്കും നമ്മളെ
നിക്കാൻ വയ്യല്ലേ? ഏ കാല്
കാല് വേദന. ആണോ?
കയറാൻ പറ്റൂല, വലിയ വണ്ടിയിൽ കയറാൻ പറ്റൂല. ചെറിയ വണ്ടിയാണെങ്കിൽ കയറാൻ. ചെറിയ വണ്ടി പറഞ്ഞോ.
ഓ അമ്മ,
ഉം ഓട്ടൈ എൻ്റെ ഇവിടെ അടുത്ത് തന്നെ.
വേണ്ട ഇവിടെ അവിടെ. ഓ
പിന്നെ അല്ല, പിന്നെ എന്തായാലും എല്ലാ ലോട്ടറിയും വിറ്റല്ലേ? രാവിലെ തന്നെ എല്ലാ ലോട്ടറിയും വിറ്റു.
ആ
ഇനി നേരെ വീട്ടിൽ പോവുക, കുറച്ചു നേരം കിടന്ന് റെസ്റ്റ് എടുക്കുക. ഇനി നാളെ കാണാം. നാളെ വരണ്ടില്ല, വരണില്ലല്ലോ. ശ്രീവരാഹം, ശ്രീവരാഹം പോവോ? നമ്മളെ മാമനെ കൊണ്ടുപോയേ.
ഞാൻ ഒന്ന് കാണണമെന്ന് പറഞ്ഞിരുന്നു, ഒന്ന് കാണണമെന്ന് പറഞ്ഞു.
ഏ കാണണമെന്ന് പറഞ്ഞിരിക്കായിരുന്നാ?
ഓ, അങ്ങനെ കണ്ടാ പോരാ.
കണ്ടില്ലേ, സന്തോഷായില്ലേ? ആ പിടിച്ചോ. ഒട്ടും പറ്റൂലല്ലേ നടക്കാൻ. പക്ഷെ അപ്പൊ അവിടെ ഇറങ്ങുമ്പോ എങ്ങനെ പിടിച്ചിറങ്ങാൻ ആ പറ്റുമോ? പറ്റും. വണ്ടി വടി വടിയകത്തോട്ട് വെച്ച്.
വാട്സപ്പ് ഞാൻ അയച്ചു
ആ വാട്സാപ്പ് നമ്പർ അതിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്. പറഞ്ഞു തരണോ?
ഓ, ഒന്ന് പറഞ്ഞതാ.
ഓ ആയി കൊടുത്തിരുന്ന
ഓ, ആ നമ്പർ
കയറിയിരുന്നോ?
യൂട്യൂബിൽ യൂട്യൂബ് യൂട്യൂബ് യൂട്യൂബ്.
അന്ന് ഒരു അമ്മച്ചി ഇതിലെ വിട്ടേക്ക് അല്ലേ? അവരെ കണ്ണി പെട്ടുകൊണ്ട് കൊള്ളാം.
അപ്പം ശ്രീവരാതാണ് കേട്ടോ, കൊണ്ടാക്ക് നോക്കിക്കേ.
ഓ.
അപ്പൊ ശരി, അപ്പം ഓക്കെ ബൈ. പിന്നെ രണ്ടു ദിവസത്തേക്ക് ഇല്ലല്ലോ അല്ലേ? അപ്പം റെസ്റ്റ് എടുക്കുക. ഓക്കെ. ഇത് കുട്ടപ്പൻ പിള്ള അല്ലേ? കുട്ടപ്പൻ പിള്ള കാണാം, എവിടെയെങ്കിലും വെച്ച് കാണാമേ. Bye bye.
കാണാൻ ആഗ്രഹിച്ചതാണ് കേട്ടാ, കാണാൻ ആഗ്രഹിച്ചതാണ്.
ആ എന്ത് പറ്റി?
അല്ല, ഇങ്ങനെ ഒരാളാ.
ആ അങ്ങനെ. എവിടെ വീട്?
വെങ്ങാനൂർ.
വെങ്ങാനൂർ. വെങ്ങാനൂരിൽ എവിടെ? ചാവടിയുടെ
വെങ്ങാനൂർ ചാവടിയുടെ പോണ്ടോ? നീലേശ്.
നീലാശി മുടിപ്പരയുടെ അടുത്താ.
ആ, ഇവിടെയാണ് ജോലി.
ഇവിടെ ജോലിയാണോ?
ഇവിടെ സ്ഥിരമായില്ല, ഡെയിലി.
ആ ഡെയിലിയാ? കാല് വയ്യേ?
ഇല്ല, എനിക്ക് ഇത് കണ്ട് ഞാൻ സ്റ്റക്കായി പോയി.
ആ അങ്ങനെ. ആ ഓ ശരി ശരി.
ഇതിലല്ലേ, ടി വി കൂടെ അല്ലേ കണ്ടിട്ടുള്ളൂ.
ടി വിയിലാ?
ആ ആ ടി വിയിലല്ല, ഇത് ഫോണിൽ കൂടെ.
ആ ടി വിയില്, മൊബൈലില്. ആ
ഒരു അമ്മച്ചിക്ക് പൈസ കൊടുക്കണ ആ സൈഡിലിരുന്ന് കുളത്തിന്റെ അവിടെ എവിടെ ഇരുന്നല്ലേ അല്ലേ?
ആ അതെ. ആ ആ അതെ.
ഒരുപാട്. പിന്നെ ഒരു കൊച്ചു വന്ന് കാറിൽ വന്ന് ഷേക്കിൻ്റെ ഒക്കെ തന്ന അതല്ലേ
ആ ആ അതെ അതെ. പേരെന്തുവാ ചേച്ചിയുടെ?
എൻ്റെ ബിന്ദു.
ബിന്ദു. വീട് വെങ്ങാനൂര്.
വീട് വെങ്ങാനൂർ.
വെങ്ങാനൂര്. പോട്ടെ.
പേരെന്താ?
സൂരജ്. ഫുള്ള് മറന്നുപോയാ?
വലിയ സന്തോഷം കേട്ടാ.
എല്ലാം മറന്നുപോയാ?
എന്നാ പറഞ്ഞ ടെൻഷൻ കൊണ്ട് കാണാൻ പറ്റിയത് എന്റെ വലിയ ഭാഗ്യം.
തന്നു.
ഇങ്ങനെ ആളുകൾ ഉണ്ടാവുന്ന ആലോചിക്കുമ്പോ.